അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് പൂട്ടിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മലപ്പുറം തിരൂരിലെ തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടച്ചുപൂട്ടിയത്. കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിയമനക്കോഴയാണ് പ്രശ്നത്തിന് കാരണം. കോഴ വാങ്ങിയ പണം ഡയറക്ടർമാരായ കോൺഗ്രസ് നേതാക്കൾ കൈക്കലാക്കിയെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. വിവരങ്ങളുമായി അഷ്കർ അലി ചേരുന്നുണ്ട്. അഷ്കർ അലി, നമ്മൾ വയനാട്ടിലെ നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്ത് അതൊരു വിധത്തിലും സെറ്റിൽ ചെയ്യാതെ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ മറ്റൊരു നിയമനക്കോഴയുടെ വാർത്ത വരുന്നത്. അതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്താണ് സംഭവം അഷ്കർ? Good morning.
Arun, good morning. Arun, ഇത് വയനാട്ടിലേക്ക് താരതമ്യം ചെയ്യുമ്പോൾ ഇത് ചെറിയൊരു വിഷയമുണ്ട്. ഇവിടെ നിയമന കോഴയല്ല വിഷയം, നിയമന കോഴ വാങ്ങിയ പണം അത് പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. അതിനെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രധാനമായും പ്രശ്നം ഉന്നയിക്കുന്നതും. അഥവാ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഈ തലക്കാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് പലവിധ നിയമനങ്ങളും നടന്നു. പക്ഷേ ഈ നിയമനങ്ങളും തന്നെ പലതും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളോ പ്രവർത്തകരോ അല്ലാത്ത ആളുകളെ പോലും നിയമിക്കുന്ന സാഹചര്യമുണ്ടായി. അവരിൽ നിന്നെല്ലാം അതിന് ഡയറക്ടർമാർ പണം വാങ്ങിയെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്. അങ്ങനെ പണം വാങ്ങിയതിനപ്പുറത്തേക്ക് ആ പണം പാർട്ടിക്ക് നൽകാമെന്നായിരുന്നു ഈ ഡയറക്ടർമാർ നൽകിയിരുന്ന ഉറപ്പ്. ആ ഉറപ്പ് ലംഘിച്ചതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ആ പണം പാർട്ടിക്ക് ഇതുവരെ നൽകിയിട്ടില്ല, അഥവാ അത്തരത്തിൽ നൽകുന്ന ഉറപ്പ് ലംഘിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ പ്രതിഷേധം നേരത്തെയും പല പാർട്ടി ഫോറങ്ങളൊക്കെ തന്നെ പരാതി നൽകുകയും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മണ്ഡലം കമ്മിറ്റി ഓഫീസിന് തന്നെ പൂട്ടിട്ടിരിക്കുന്നത്. അഥവാ തലക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസിനെ പൂട്ട് താഴിട്ട് പൂട്ടുന്നതിനപ്പുറത്തേക്ക് അത് വെൽഡ് ചെയ്ത് അടച്ചു പൂട്ടുന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ പൂട്ടിട്ടത്. ഇതുവരെ പൂട്ട് പൊളിക്കുകയോ അല്ലെങ്കിൽ വെൽഡിംഗ് പൊളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഓഫീസ് തുറക്കുകയും ചെയ്തിട്ടില്ല. വലിയ ആ രീതിയിൽ തന്നെ തുടർന്നു. ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിക്കാൻ മണ്ഡലം നേതാക്കളൊന്നും തന്നെ തയ്യാറായിട്ടുമില്ല. ഈ തലക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർമാർ എന്ന് പറയുന്നതും അവിടുത്തെ തന്നെ കോൺഗ്രസിന്റെ മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളാണ്, അവിടുത്തെ യു ഡി എഫിന്റെ പ്രാദേശിക ഭാരവാഹികളാണ്. ഇവരൊന്നും തന്നെ ഇതുവരെ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്തായാലും നിയമനക്കോഴ പാർട്ടിക്ക് വാങ്ങിയതിനപ്പുറത്തേക്ക് അത് പാർട്ടിക്ക് നൽകിയിട്ടില്ല എന്നുള്ള പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മണ്ഡലം കമ്മിറ്റി ഓഫീസ് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ വെൽഡ് ചെയ്ത് പൂട്ടിയിരിക്കുന്നത്.
അതായത് അഷ്കർ, കോഴ വാങ്ങിയതല്ല പ്രശ്നം, കോഴ വാങ്ങിയ പണം പാർട്ടിക്ക് കിട്ടിയില്ല എന്നതാണ് പരാതി അല്ലേ അഷ്കർ?
അതാണ് അടിസ്ഥാന പ്രശ്നം. നേരത്തെ പലയിടങ്ങളിലും ഉണ്ടായിരുന്നത് ഈ കോഴ വാങ്ങിയ നിയമനമായിരുന്നു പ്രശ്നം. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാവാൻ തന്നെ പ്രധാനപ്പെട്ട കാര്യം അരുൺ, ഈ പാർട്ടി പ്രവർത്തകരല്ലാത്തവർക്ക് നിയമനം നൽകുമ്പോൾ അതിൽ നിന്ന് വാങ്ങുന്ന പണം അത് പാർട്ടിക്ക് നൽകാമെന്നായിരുന്നു ഡയറക്ടർമാർ നൽകിയിരുന്ന ഉറപ്പ് എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ആ ഉറപ്പ് ലംഘിച്ചു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ കോഴ ഇത്ര ഒരു വിവാദത്തിലേക്ക് പോകുന്നത്. കോഴ വാങ്ങിയതിനപ്പുറത്തേക്ക് വാങ്ങിയ കോഴ പാർട്ടിക്ക് നൽകിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അരുൺ.
Okay, thank you Ashkar. ഒരു സംശയം, കോഴപ്പണം വ്യക്തി വാങ്ങിയാലും പാർട്ടി വാങ്ങിയാലും അത് കോഴപ്പണം തന്നെയല്ലേ? അല്ലേ? കോഴ വാങ്ങുന്നത് ശരിയാണോ അർത്ഥത്തിൽ? കോഴപ്പണം പാർട്ടിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിലെ നേതാക്കളുടെ അഭിപ്രായമായിട്ട് അഷ്കർ അലി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മണ്ഡലം കമ്മിറ്റി ഓഫീസിന് താഴ് വീണിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരാണ് താഴിട്ടിരിക്കുന്നത്. കാര്യങ്ങൾ ഇനി പുറത്തു വരട്ടെ.